ഈ അനുഭവം കേൾക്കുമ്പോൾ നിങ്ങൾ കൂടെ നമ്മൾ ഗുരുവായൂരിലുള്ളത് മാതിരി ഒന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾക്കതൊന്ന് ഫീൽ ചെയ്യും കേട്ടോ. എല്ലാവരും തിരക്കിട്ട് ഗുരുവായൂരെത്തി ആ വരിയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടനുണ്ട് വരിയിൽ. അപ്പോൾ ഈ പറയുന്ന ചേട്ടൻ്റെ അനുഭവം നമുക്ക് കേൾക്കുകയും ചെയ്യാം. ഹരേ കൃഷ്ണ, എൻ്റെ പേര് മണി എന്നാണ്. പെരുമ്പാവൂർ അടുത്താണ് കേട്ടോ വീട്. എനിക്ക് ഉണ്ണിയുടെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് ഞാൻ കണ്ണനെ കാണാൻ ഗുരുവായൂർ വന്നു. രാവിലെ പത്ത് മണിക്ക് ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിട്ടോ. മൂന്ന് മണിക്കൂർ ക്യൂവിൽ നിന്നു. എന്നിട്ടും കണ്ണനെ കാണാൻ കഴിഞ്ഞില്ല. അന്ന് എന്തോ തിരക്കുള്ള ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് നല്ല ചൂട്. ഞാൻ എൻ്റെ കൃഷ്ണ ഒരു മഴ പെയ്തെങ്കിലെന്ന് വിചാരിച്ചു. അവിടെ ഇരുന്നൊന്ന് മയങ്ങിപ്പോയിട്ടോ. എന്തോ ശബ്ദം കേട്ട് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ നല്ല മഴ. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ആ അന്തരീക്ഷം ഒന്ന് തണുത്തുട്ടോ കുറച്ചു നേരം. ഇതുപോലെ വേറെ അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഹരേ കൃഷ്ണ കണ്ണനെ. നിങ്ങൾക്ക് നിങ്ങളൊന്നും നനഞ്ഞില്ലേ ആ മഴയത്ത്? ഗുരുവായൂർ ചിലപ്പം ക്യൂ ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. അപ്പം വെള്ളമൊക്കെ കൊണ്ടുവരുന്ന ആളുകളെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാണല്ലേ. പിന്നെ പടിഞ്ഞാറുന്നൊരു കാറ്റൊക്കെ വരാനുണ്ട്. ആഹാ, എന്തൊരു ഫീലാണ്. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. പിന്നെ എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങൾ അയച്ചതൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ദേഷ്യം പിടിക്കരുത്. കുറേ അനുഭവങ്ങൾ വരുന്നുണ്ട്, കുറേ പെൻഡിങ്ങിലാവുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.